بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള സോളിഡാരിറ്റിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നേതാക്കന്മാരെ, സോളിഡാരിറ്റിയും ജമാഅത്തെ ഇസ്ലാമിയും നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്ന വിവിധ സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും നായകന്മാരെ, ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കഴിഞ്ഞ 5-6 മാസക്കാലത്തെ solidarity പ്രവർത്തകരുടെ സുപ്രധാനമായ ഒരു ദൗത്യത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ ഒരു വചനമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ലാ തഹ്സബന്നല്ലദീന യഫ്റഹൂന ബിമാ അതൗ വയുഹിബ്ബൂന അൻ യുഹ്മദു ബിമാ ലം യഫ്അലു വലാ തഹ്സബന്നഹും ബിമഫാസത്തിൻ മിനൽ അദാബി വലഹും അദാബുൻ അലീം. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഭൂമിക എന്ന് പറയുന്നത് മഹത്തായ ഇസ്ലാമിക ദർശനമാണെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇസ്ലാമിക ദർശനത്തിൻ്റെ ഭൂമികയിൽ നിന്ന് ഒരു പ്രവർത്തനത്തെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ആ ചെയ്ത പ്രവർത്തനത്തിൽ അങ്ങേയറ്റം മതിമറന്ന് ആഹ്ലാദിക്കുകയും അതേപോലെ വളരെ കുറച്ചും എന്നാൽ തീരെ ചെയ്തിട്ടില്ലാത്തതിൻ്റെയും പേരിൽ നമ്മൾ സ്തുതിക്കപ്പെടണം, ആശീർവദിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകൾ പടച്ച തമ്പുരാൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടവരല്ല എന്നുള്ള വസ്തുത മനസ്സിലാക്കണമെന്നതാണ് ഈ വിശുദ്ധവാക്യം നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് തന്നെ സോളിഡാരിറ്റിയുടെ പ്രവർത്തകരെന്ന നിലക്ക് നാം ഇത്രയും കാലം നടത്തിയ പ്രവർത്തനങ്ങളും ഈ നാട്ടിൻ്റെ മുക്കിൻ മൂലകളിൽ നമ്മൾ ചെയ്തിട്ടുള്ള സേവനങ്ങളും അതിൻ്റെ പേരിലുള്ള അതിരുകവിഞ്ഞ സന്തോഷവും അതേപോലെയുള്ള മറ്റ് സ്തുതിഗീതങ്ങളും യഥാർത്ഥത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാവതല്ല. മറിച്ച് നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങളുടെ പ്രേരകം നാളെ ഈ ലോകത്തെ ജീവിതത്തിന് ശേഷമുള്ള പടച്ച തമ്പുരാന്റെ അവൻ പ്രദാനം ചെയ്യുന്ന സ്വർഗത്തിൻ്റെ അവകാശികളായി മാറാൻ അത് സഹായകമാകണമെന്നുള്ള അചഞ്ചലമായ ഒരു വിശ്വാസമാണ്, കരുത്താണ് യഥാർത്ഥത്തിൽ നമുക്ക് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ഈ വസ്തുത നമ്മളെല്ലാവരും ഓർമ്മിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഉണർത്തുകയാണ്. അതേപോലെ തന്നെ യൗവനം പോരാടാനുള്ളതാണ് എന്നുള്ള നമ്മുടെ മുദ്രാവാക്യം, അതിൻ്റെ ഒരു ചൂണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്കുമുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അത് ജനമനസ്സുകളിൽ നിലനിർത്തുവാനും സമൂഹമധ്യത്തിൽ ഉറക്കെ പ്രഖ്യാപിക്കുവാനും വേണ്ടി മാത്രമുള്ളതല്ല. ആ പോരാട്ടം നമ്മുടെ ജീവിതത്തിൽ തിന്മകളും അധർമ്മങ്ങളും പോരായ്മകളുമുണ്ടെങ്കിൽ അവക്കെതിരിൽ കൂടിയായിരിക്കണം ആ പോരാട്ടം എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത് യഥാർത്ഥ പോരാളി എന്ന് പറയുന്നത് സ്വന്തം ശരീരത്തോടുള്ള പോരാട്ടം നടത്തുന്നവനാണെന്നും സ്വന്തം ഇച്ഛകളെയും അഭിലാഷങ്ങളെയും അതേപോലെ തന്നെ യുവത്വത്തിൻ്റെ വഴിവിട്ട ആഗ്രഹങ്ങളെയും നിയന്ത്രിച്ചു നിർത്തുന്നവനാണെന്നുമുള്ള പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ നിർദ്ദേശം ഈ വിഷയത്തിൽ നമുക്ക് പാഠമാകേണ്ടതുണ്ട് എന്ന് പ്രത്യേകിച്ച് ഉണർത്തുകയാണ്. ഇങ്ങനെയുള്ള നമ്മുടെ ആദർശ ഭൂമികയുടെ മഹത്തായ സന്ദേശങ്ങളും അതിൻ്റെ മാർഗദർശനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ഈ ദൗത്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്നും ഈ കാര്യത്തിനൊക്കെയുള്ള നമ്മുടെ പ്രേരകം നേരത്തെ പറഞ്ഞതുപോലെ പടച്ച തമ്പുരാന്റെ തൃപ്തിയും പരലോകമോക്ഷവുമാണെന്നുള്ള അചഞ്ചലമായ വിശ്വാസം നമ്മൾ ഒരിക്കലും നമ്മുടെ കർമ്മങ്ങളിൽ കൈവിടാൻ പാടില്ല എന്നും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകിച്ച് ഉണർത്തുകയാണ്. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ സമ്മേളനത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ ചുമതലപ്പെടുത്തപ്പെട്ട ഒരു വ്യക്തി എന്ന നിലക്ക് വലിയ സമ്മേളനങ്ങൾ നടത്തി പരിചയമില്ലെങ്കിലും ഈ സമ്മേളനത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സോളിഡാരിറ്റിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തകർ സംബന്ധിച്ചിട്ടുള്ള വിവിധ വകുപ്പുകളിലും ആലോചനകളിലും ചർച്ചകളിലുമൊക്കെ സംബന്ധിക്കുവാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. പലപ്പോഴും അത്തരം ചർച്ചകളിലും കാര്യങ്ങളിലുമൊക്കെ വളരെ ആശങ്കാജനകമായ സന്ദർഭങ്ങൾ വന്നപ്പോൾ വളരെ ശക്തിയായ ശൈലിയിലും രൂപത്തിലുമൊക്കെ സംസാരിച്ചു പോവുകയും കാര്യങ്ങൾ ഉണർത്തുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരം വിഷയത്തിൽ ആർക്കെങ്കിലും അനിഷ്ടകരമായി വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് വിട്ട് തരണമെന്ന ഈ സന്ദർഭത്തിൽ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുവാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. അവസാനമായി ഈ സമ്മേളനം ഇത്ര നല്ല രീതിയിൽ ഇവിടെ സമാപിപ്പിക്കാനും യാതൊരു പ്രയാസങ്ങളും പ്രശ്നങ്ങളുമില്ലാതെ നാം ഉദ്ദേശിച്ച രീതിയിൽ, പ്ലാൻ ചെയ്ത രീതിയിൽ ഈ സമ്മേളനം പര്യവസാനിക്കുവാനും ഇടയാക്കിയിട്ടുള്ള പടച്ച തമ്പുരാന് ആയിരം ആയിരം ശുക്ർ ഹംദ് ചെയ്തുകൊണ്ടായിരിക്കണം, അവൻ്റെ മുമ്പിൽ തലകുനിച്ചുകൊണ്ടായിരിക്കണം നാം ഇനിയുള്ള കാലങ്ങളിൽ ഉണ്ടാകേണ്ടത് എന്ന് പ്രത്യേകിച്ച് ഉണർത്തുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ സമ്മേളനം ഇവിടെ സന്തോഷപൂർവം പരിസമാപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ആദർശ സഹോദരന്മാർ പ്രത്യേകിച്ചും പലസ്തീനിലും അതേപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും അവരുടെ നിലനിൽപ്പിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ഉള്ള പോരാട്ടത്തിലാണ് അവരേർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അവർ അവിടെ ധാരാളക്കണക്കിനുള്ള നമ്മുടെ സഹോദരന്മാർ രക്തസാക്ഷിത്വം വരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് യഥാർത്ഥത്തിലുള്ളത്. അവരോട് തീർച്ചയായും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ കാര്യത്തിലും ഇതുപോലുള്ള ഇതിൻ്റെ വിജയത്തിലുമൊന്നും അത്യാഹ്ലാദമില്ലാതെ നമ്മുടെ സഹോദരന്മാരുടെ പ്രയാസങ്ങളിലും പലസ്തീനിലെ ജനതയുടെ പ്രശ്നങ്ങളിലുമൊക്കെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള വിനയാന്വിതമായ ഒരു മനസ്സും ഒരു പ്രാർത്ഥനയും ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ചുണ്ടാകണമെന്നുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സർവശക്തനായ പടച്ച തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ സമ്മേളനം ഈ നല്ല രീതിയിൽ അവസാനിപ്പിച്ച അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് എല്ലാവിധ ഹംദും സ്തുതിയും ശുക്റും ഈ സന്ദർഭത്തിൽ അർപ്പിക്കുന്നു. നമ്മുടെ സഹോദരന്മാർ പലസ്തീനിന്റെ മണ്ണിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അവരുടെ എതിരിൽ മർദ്ദന പീഡനങ്ങൾ അയച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിനും അതുപോലെയുള്ള സാമ്രാജ്യ ശക്തികൾക്കും അള്ളാഹു പടച്ച തമ്പുരാൻ അതിന് തക്കതായ തിരിച്ചടിയും അതേപോലെയുള്ള അതിൻ്റെ ഫലവും അവർക്ക് നൽകുമാറാവട്ടെ. എല്ലാ അർത്ഥത്തിലും അവരുടെ സ്വാതന്ത്ര്യ സമരം വിജയിക്കുകയും അവരുടെ നാട് അവർക്ക് തിരിച്ചു ലഭിക്കുകയും ചെയ്യുവാൻ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. ഈ സമ്മേളനത്തിൽ ഈ രൂപത്തിൽ സംബന്ധിക്കുവാനുള്ള അവസരവും സാഹചര്യവും നൽകിയിട്ടുള്ള നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഇജ്അൽ ജമ്മനാ ഹാദാ ജമ്മൻ മർഹൂമാ വജ്അൽ തഫർറുഖനാ ഹാദാ തഫർറുഖൻ മഅസൂമാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر إخواننا في فلسطين اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين. اللهم دمر أعداءك وأعداء الدين، اللهم دمر أعداءك وأعداء الدين، اللهم دمر أعداءك وأعداء الدين. اللهم شتت شملهم وفرق جمهم علينا. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.
അധ്യക്ഷൻ ജില്ലാ പ്രസിഡന്റ് എസ് കമറുദ്ദീൻ, solidarity സംസ്ഥാന പ്രസിഡന്റ് പി മുജീബ് റഹ്മാൻ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഐതിഹാസികമായ സമ്മേളനം ഇവിടെ സമാപനം കുറിക്കുകയാണ്. കഴിഞ്ഞ 6 മാസക്കാലമായി കോഴിക്കോട് ജില്ലയിലെ മുക്കുമൂലകളിൽ solidarity പ്രവർത്തകർ അവരുടെ ത്യാഗം കൊണ്ടും സേവനം കൊണ്ടും സമരം കൊണ്ടും വ്യതിരിക്തമായ ചരിത്രം രചിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിലേക്ക് സന്ദേശം പകർന്നുകൊണ്ട് ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ രചിച്ചിരിക്കുകയാണ്. ഒരുപാട് സേവനങ്ങൾ, ഒരുപാട് ത്യാഗങ്ങൾ ഈ സമ്മേളനത്തിന് വേണ്ടി അവർ നൽകിയിരിക്കുന്നു. കേവലം സമ്മേളനമല്ല, ഒരുപാട് ആളുകളെ ചേർത്തുകൊണ്ട് കേവലം പ്രകടനവും കേവലം കാഴ്ചകളും മാത്രമല്ല സമ്മേളനങ്ങൾ ഉണ്ടാവേണ്ടത് എന്ന് നാം നേരത്തെ തീരുമാനിച്ചതായിരുന്നു. നാം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിതമായ മനസ്സുമായി ജനങ്ങളടുത്തുപോയി എല്ലാ മുക്കിലും മൂലകളിലും പോയി അവർക്ക് വേണ്ടി സമർപ്പിതമായ ജീവിതം കാഴ്ചവെച്ച അതിമനോഹരമായ സമ്മേളന രൂപമായിരുന്നു നമ്മൾ ആവിഷ്കരിച്ചത്. ഈ 6 മാസക്കാലം കോഴിക്കോട് ജില്ല സോളിഡാരിറ്റിയെ ആവാഹിക്കുകയായിരുന്നു. ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നൽകി. അവർ ഊണുമുറക്കം ഒഴിച്ച് സമ്മേളനം വിജയിപ്പിച്ചു. ഈ വ്യത്യസ്തമായ ഉത്സവങ്ങളുടെ, വ്യത്യസ്തമായ ഉപസമ്മേളനങ്ങളുടെ ഒരു മഹാസംഗമമായി, സമാപനമായി ഇതാ ഈ സമ്മേളനം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാത്തിനും എല്ലാത്തിനും നന്ദി പറയേണ്ടത്, കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് ദൈവം തമ്പുരാനാണ്. ഇങ്ങനെ ഈ സമ്മേളനം ഐതിഹാസികമായ ഈ കോഴിക്കോടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെടുന്ന സമ്മേളനമാക്കി മാറ്റിയ സർവശക്തന്, ദൈവം തമ്പുരാന് എല്ലാ കൃതജ്ഞതയും നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. സഹപ്രവർത്തകർക്ക്, ഇങ്ങനെ കഷ്ടപ്പെട്ട് ഈ സമ്മേളനത്തെ വിജയിപ്പിച്ച എൻ്റെ സഹപ്രവർത്തകർക്ക്, ഈ വകുപ്പിൽ പ്രവർത്തിച്ച അംഗങ്ങൾക്കൊക്കെ, എന്നെ സാമ്പത്തികമായി സഹായിച്ചവർക്ക്, ഈ സംഘത്തെ ഹൃദയം തുറന്ന് സ്നേഹിച്ചവർക്ക്, അങ്ങനെ ഉപസമ്മേളനങ്ങളും സേവന പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിച്ച സംഘാടകർക്ക്, പ്രകടനത്തിൽ അണിനിരന്ന യുവരക്തങ്ങൾക്ക്, അതിൻ്റെ സംഘാടകർക്ക്, പൊതുസമ്മേളനത്തിൽ നഗരിയും വെളിച്ചവും ശബ്ദവും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥ മേധാവികൾക്കുമൊക്കെ, ഭക്ഷണം തയ്യാറാക്കിയ ആളുകൾക്ക്, മാധ്യമപ്രവർത്തകർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ കൃതജ്ഞതയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സോളിഡാരിറ്റിയുടെ വിപ്ലവാഭിവാദ്യം നേരുകയാണ്. സ്വാഗതം പറഞ്ഞ KV Abdul Razak Paleri, ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ ameer T Arif Ali Sahib, മാധ്യമ എഡിറ്റർ അബ്ദുറഹ്മാൻ സാഹിബ്, പ്രമേയ അവതരണങ്ങൾ നടത്തിയിരിക്കുന്ന T Muhammad, K Muhammad Najeeb, Khalid Musa Nadvi, അധ്യക്ഷത വഹിച്ച S Kamaruddin, പ്രഭാഷണം നിർവഹിച്ച CR Neelakantan, CD പ്രകാശനങ്ങൾ നിർവഹിച്ചിരിക്കുന്ന K Shafeeq Sahib, ഗ്രോവാസു, P Mujeeb Rahman Sahib, V Kunhali, KK Suhra, Nawaz, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റ് VC Basheer Sahib എന്നിവർക്കൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി, കടപ്പാട്. അവർക്ക് ദൈവം തമ്പുരാൻ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വേദിയെ ധന്യമാക്കിയ, പ്രൗഢോജ്വലമാക്കിയ, ഈ സദസ്സിന് അനുയോജ്യമായ രീതിയിൽ ഈ വേദിയെ ഇത്തരം ഉജ്ജ്വലമാക്കി തീർത്ത ഈ വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രമുഖ വ്യക്തിത്വങ്ങളെയൊക്കെ ഈ സന്ദർഭത്തിൽ സംഘാടക സമിതിക്ക് വേണ്ടി പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അവർക്കെല്ലാവർക്കും സോളിഡാരിറ്റിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു. സംഘാടക സമിതിയുടെ പേരിൽ വീണ്ടും അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
കണ്ണീരു പെയ്യുന്ന വർഷമേഘത്തിന്റെ ഉള്ളിൽ നിലാവിൻ പ്രതീക്ഷ പൂക്കും. വിണ്ടു വരണ്ട പാഴ്ത്തീരത്തു പിന്നെയും പച്ചിലക്കാടു തളിർത്തുദിക്കും. വിണ്ടു വരണ്ട പാഴ്ത്തീരത്തു പിന്നെയും പച്ചിലക്കാടു തളിർത്തുദിക്കും. കണ്ണീരു പെയ്യുന്ന വർഷമേഘത്തിന്റെ ഉള്ളിൽ നിലാവിൻ പ്രതീക്ഷ പൂക്കും. ദാഹിച്ചു കേഴുന്ന പൂവിൻ കുരുന്നിന് മതിയെഴും നീതിയിൽ ജലമേകണം.
ദാഹിച്ചു കേഴുന്ന പൂവിൻ കുരുന്നിന് മതിയെഴും നീതിയിൽ ജലമേകണം. വീട് നഷ്ടപ്പെട്ടൊരഭയാർത്ഥി ബാലന് മനസ്സിനാലൊരു തണൽ പുര തീർക്കണം. വീട് നഷ്ടപ്പെട്ടൊരഭയാർത്ഥി ബാലന് മനസ്സിനാലൊരു തണൽ പുര തീർക്കണം. പടിയടക്കപ്പെട്ട വൃദ്ധജന്മങ്ങൾക്ക് കരളുറപ്പേകുന്ന കൈനീട്ടണം. പടിയടക്കപ്പെട്ട വൃദ്ധജന്മങ്ങൾക്ക് കരളുറപ്പേകുന്ന കൈനീട്ടണം. ചിറകു നീ നീർത്തണം പരസഹായത്തിന്റെ കതിരുകൾ വീശുന്ന വയലാകണം. കണ്ണീരു പെയ്യുന്ന വർഷമേഘത്തിന്റെ ഉള്ളിൽ നിലാവിൻ പ്രതീക്ഷ പൂക്കും. കനികളില്ലാത്തൊരീ വനികയിൽ ഫലമെഴും കഥ പറഞ്ഞിടുന്ന തെന്നൽ വരും. കനികളില്ലാത്തൊരീ വനികയിൽ ഫലമെഴും കഥ പറഞ്ഞിടുന്ന തെന്നൽ വരും. പട്ടിണി പൊള്ളുന്ന സങ്കട വീടകം പട്ടുതൊങ്ങൽ തൻ സമൃദ്ധിയാകും. പട്ടിണി പൊള്ളുന്ന സങ്കട വീടകം പട്ടുതൊങ്ങൽ തൻ സമൃദ്ധിയാകും. നാളെയിൽ നാളെയിൽ നാടുനൽ സ്നേഹത്തിൻ നീർമഴ പെയ്തു നിറഞ്ഞു തൂവും. നാളെയിൽ നാളെയിൽ നാടുനൽ സ്നേഹത്തിൻ നീർമഴ പെയ്തു നിറഞ്ഞു തൂവും. നീളൈ നീളൈ നാടു വസന്തത്തിൻ പൂക്കളേന്താൻ നിറക്കൂട നെയ്യും. കണ്ണീരു പെയ്യുന്ന വർഷമേഘത്തിന്റെ ഉള്ളിൽ നിലാവിൻ പ്രതീക്ഷ പൂക്കും. വിണ്ടു വരണ്ട പാഴ്ത്തീരത്തു പിന്നെയും പച്ചിലക്കാടു തളിത്തുതിക്കും. വിണ്ടു വരണ്ട പാഴ്ത്തീരത്തു പിന്നെയും പച്ചിലക്കാടു തളിത്തുതിക്കും.